മധ്യവയസ്കന്റെ കൊലപാതകം, പ്രതി അറസ്റ്റിൽ. ശൂരനാട് തെക്ക് സ്വദേശി രഞ്ജിത്താണ് അറസ്റ്റിലായത്. ശൂരനാട് തെക്ക് സ്വദേശി അനന്തപത്മനാഭനെ കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ മൂന്നിന് രക്തസ്രാവം സംഭവിച്ച നിലയിൽ വീട്ടിലെത്തിയ അനന്തപത്മനാഭനെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ശൂരനാട് തെക്ക് കിടങ്ങയം കന്നിമേൽ ഗൗരീനന്ദനം വീട്ടിൽ അറുപത്തിയൊന്നുകാരനായ പപ്പൻ എന്ന് വിളിക്കുന്ന അനന്തപത്മനാഭന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രതിയായ ശൂരനാട് തെക്ക് കുമരഞ്ചിറ അയണിക്കാട്ടിൽ കിഴക്കതിൽ വീട്ടിൽ രഞ്ജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബർ മൂന്നിന് രാത്രിയോടെ രക്തസ്രാവം സംഭവിച്ച നിലയിൽ വീട്ടിലെത്തിയ അനന്തപത്മനാഭനെ ബന്ധുക്കൾ കരുനാഗപ്പള്ളിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഏതെങ്കിലും രോഗബാധയെ തുടർന്ന് സംഭവിച്ചതാണെന്ന് ആദ്യം കരുതിയെങ്കിലും മരണത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. ഒക്ടോബർ മൂന്നിന് ശൂരനാട് തെക്ക് മാമ്പിയിൽ മുക്കെന്ന സ്ഥലത്ത് വെച്ച് അനന്തപത്മനാഭനും പ്രദേശവാസിയായ രഞ്ജിത്തുമായി സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടായിരുന്നു. രഞ്ജിത്ത് അനന്തപത്മനാഭനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടുകൂടി ദേഹോപദ്രവമേൽപ്പിച്ചു. തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് അനന്തപത്മനാഭന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. മരണവിവരം അറിഞ്ഞതിനെ തുടർന്ന് ഒളിവിൽ പോകാൻ ശ്രമിച്ച രഞ്ജിത്തിനെ ശൂരനാട് ഇൻസ്പെക്ടർ ജോസഫ് ലിയോൺസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടുന്നത്. എസ് ഐമാരായ ദീപു പിള്ള, ഗോപകുമാർ, സി പി ഒമാരായ ബിനോജ്, അരുൺരാജ്, ശ്രീകാന്ത്, സന്ദീപ് എന്നിവരടങ്ങിയ സംഘം നടത്തിയ അന്വേഷണമാണ് കേസിൽ വഴിത്തിരിവുണ്ടാക്കിയത്. തുടർന്ന് അനന്തപത്മനാഭന്റെ മരണം കൊലപാതകമാണെന്ന് തെളിയുകയും ചെയ്തു. News bureau, Sooranad.